മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബറോസ് നിധി കാക്കും ഭൂതം. ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിന് വേണ്ടിയിട്ട് കുറെ കാലങ്ങളായി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. ഇതിന്റെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് തന്നെയാണ്. അതേപോലെ തന്നെ ലാലേട്ടൻ എത്രത്തോളം എഫേർട്ട് ഇതിൽ എടുക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ കഴിവുകൾ എത്രത്തോളം പുറത്തെടുക്കുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ് ഒന്നുമല്ല, പതിറ്റാണ്ടുകളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ് ലാലേട്ടൻ. അപ്പൊ ജിജോ പൊന്നൂസിന്റെ തന്നെ Barroz the Guardian of Gama's Treasure എന്ന് പറയുന്ന നോവലിനെ ബേസ് ചെയ്താണ് ഈ ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ജിജോ പൊന്നൂസ് ആണ് ഇതിന്റെ തിരക്കഥ നിർവഹിച്ചത്. നമ്മുടെ ആന്റണി പെരുമ്പാവൂരാണ് ഇതിന്റെ പ്രൊഡക്ഷൻ. അതേപോലെ ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസിന്റെ ബാനറിലാണ് ചിത്രം പുറത്തിറങ്ങാൻ പോകുന്നത്. ബറോസ് നിധി കാക്കും ഭൂതം എന്ന ഈ ചിത്രത്തിന്റെ ഒരു ബിഹൈൻഡ് the scene video ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ചിത്രം വേറെ ലെവലാണ്, അല്ലെങ്കിൽ ഈ സിനിമ വേറെ ലെവലാണ്. അത്രത്തോളം എഫേർട്ട് അവർ ഈ സിനിമയിൽ എടുക്കുന്നത് നമുക്ക് ആ മേക്കിംഗ് വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ സെറ്റ് ആയിക്കോട്ടെ, അതിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, അതേപോലെ തന്നെ ലാലേട്ടന്റെ ആ ഡയറക്ഷൻ സ്കില്ലുകളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയും. അതികായൻ ഒരു ആക്ടറാണ് ലാലേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന് ഒരു സിനിമയുടെ എല്ലാ മേഖലകളെ പറ്റിയും അത്യാവശ്യം നല്ല ബോധവും വിവരവും അറിവുള്ള ഒരു മനുഷ്യനാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. എല്ലാം കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ആദ്യ സംരംഭം എന്ന് പറയുമ്പം, സംവിധാന സംരംഭം എന്ന് പറയുമ്പം അത് വെറുതെ ആയിരിക്കില്ല. ഒന്നും കാണാതെ ലാലേട്ടൻ ഇങ്ങനെ ഒരു പടം ചെയ്യില്ല. പൊതുവെ മലയാളത്തിൽ ഫാന്റസി ഫിലിമുകൾ വളരെ ചുരുക്കമാണ്, വളരെ കുറവാണ്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ കൂടുതലും റിയലിസം അല്ലെ റിയലിസ്റ്റിക് മൂവീസ് എടുക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു എല്ലാ ഡയറക്ടേഴ്സും. നമ്മുടെ മഹേഷിന്റെ പ്രതികാരം ഇറങ്ങിയ കാലം തൊട്ട് മുതലേ അതിന് പിന്നോട്ട് അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന ചിത്രങ്ങളെല്ലാം തന്നെ റിയലിസ്റ്റിക് മൂഡ് പിടിച്ചുള്ള ചിത്രങ്ങളായിരുന്നു. എന്നാൽ ഫാന്റസി മൂഡിലേക്കുള്ള അല്ലെ ഫാന്റസി ശ്രേണിയിൽ വരുന്ന ചിത്രങ്ങൾ പൊതുവെ കുറവ് തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ഫാന്റസി സ്റ്റോറി ചെയ്യാൻ, അതും സ്വന്തമായി ഡയറക്റ്റ് ചെയ്യാൻ ലാലേട്ടൻ കാണിക്കുന്ന ആ ഒരു ധൈര്യം എന്താണെങ്കിലും വെറുതെ ആവില്ല. ഒന്നും കാണുന്ന ലാലേട്ടൻ ഇങ്ങനെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്യില്ല നമുക്ക് ഉറപ്പായിട്ടും പറയാം. അപ്പൊ അതിന്റെ മേക്കിംഗ് വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ കാണാം ലാലേട്ടന്റെ ആ കോസ്റ്റ്യൂം, ഒരു വാറിയറിന്റെ ഒരു പക്ക ടിപ്പിക്കൽ ഒരു വാറിയറിന്റെ ഒരു കോസ്റ്റ്യൂം നമുക്കതിൽ കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ അതിന്റെ സെറ്റുകൾ നിങ്ങൾ നോക്കിയാൽ കാണാം, വളരെ എന്താ പറയുക ഒരു പൗരാണികമായ കൊട്ടാരങ്ങളുടെയൊക്കെ ഒരു രീതിയിലുള്ള ആ ഒരു ഒരു സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര എലഗന്റ് ആയിട്ടുണ്ട്, ഭയങ്കര ക്ലാസി ആയിട്ടുണ്ട്. ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമല്ല, നമ്മുടെ രാജമൗലിയൊക്കെ കാണിക്കുന്ന അടിപൊളി സെറ്റ് ഇട്ടുകൊണ്ടുള്ള പരിപാടി തന്നെയാണ്. അതിൽ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സും അല്ലെ ആർട്ടിസ്റ്റുകളെയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് സിനിമ സംഭവമാണ്, എന്തോ വലുത് വരാനുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഓൾസോ ത്രീ ഡിയിലാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പം മാരകമായ എക്സ്പെക്ടേഷൻസ് ആൾക്കാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് ഈ ഒരു മൂവിക്ക് വേണ്ടി. അങ്ങനെ ഇരിക്കെയാണ് ആശീർവാദ് സിനിമാസ് അല്ലെങ്കിൽ നമ്മുടെ ഈ മൂവിയുടെ അണിയറ പ്രവർത്തകർ ഇപ്പൊ ഇതിന്റെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ വളരെയധികം പ്രതീക്ഷ നമുക്ക് ഈ മേക്കിംഗ് വീഡിയോ തരുന്നുണ്ട്. അത്രത്തോളം അത്രത്തോളം ക്വാളിറ്റി ഔട്ട്പുട്ട് നമുക്ക് ലാലേട്ടനിൽ നിന്നും ഈ ക്രൂവിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാനും പറ്റും. അപ്പൊ ആശീർവാദ് സിനിമാസ് ആന്റണി പെരുമ്പാവൂരിന്റെ ആണെന്നുണ്ടെങ്കിലും എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ ഒന്നും കാണാതെ ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും ഇത് പ്രൊഡ്യൂസ് ചെയ്യുകയില്ല, ഒന്നും കാണാതെ ലാലേട്ടൻ ഇത് ഡയറക്റ്റ് ചെയ്യുകയും ഇതിൽ അഭിനയിക്കുകയില്ല. അപ്പൊ തീർച്ചയായിട്ടും സംഭവം ഇറുക്ക്, ഇത് വേറെ ലെവലാണ്, സീൻ മാറും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും സീൻ മാറും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, ഹോളിവുഡ് സിനിമകളിലാണ് നമ്മൾ കൂടുതലും ഈ ഒരു ഫാന്റസി ശ്രേണിയിലുള്ള അല്ലെ ഫാന്റസി ത്രില്ലർ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അതിനെ അനുസ്മരിപ്പിക്കും വിധം അല്ലെ അതിനെ ഓർമ്മപ്പെടുത്തും വിധമുള്ള വർക്കുകളാണ് നമ്മൾ ഈ സിനിമയുടെ മേക്കിംഗ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഒരു ഹോളിവുഡ് നിലവാരത്തിലുള്ള ഒരു സിനിമയാവാം ഒരുപക്ഷെ ഇതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം അങ്ങനെയുള്ള ഒരു മേക്കിംഗ് വീഡിയോ ആണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അവരൊന്നും കാണാതെ ഒരു മേക്കിംഗ് വീഡിയോ പുറത്തുവിടില്ല. അവർ ഈ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ എത്രത്തോളം എഫേർട്ട് ഈ സിനിമയിൽ അവർ എടുക്കുന്നുണ്ട്, എത്രത്തോളം പക്കാണ് ഇതിന്റെ പ്രൊഡക്ഷൻ വർക്കുകൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാകാനും, നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് വെറുതെ ഒന്നുമല്ല മക്കളെ, സംഭവം വരാനുണ്ട് എന്ന് നമ്മളെ മനസ്സിലാക്കി അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കി തരാനും നമ്മളെ ബോധിപ്പിക്കാനും നമ്മുടെ എക്സ്പെക്ടേഷൻസ് കൂട്ടാനും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് കൂട്ടി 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 പീക്കിലെത്തിക്കാനും വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഇങ്ങനെ ഒരു മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സിനിമ വേറെ ലെവലായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നല്ലൊരു സിനിമ നമുക്ക് കാണാൻ കഴിയട്ടെ. ബാറോസ് the നിധി കാക്കും ഭൂതം എന്നുള്ള മൂവി ഹിറ്റ് ആവട്ടെ, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആവട്ടെ. All the best to the crew, all the best to the production team and all the best to the Lalettan.